എല്ലാവർക്കും 24 Kerala Properties പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെയിൻ ടാർ റോഡിൽ നിന്നും 1 കിലോമീറ്ററോളം ഉള്ളിലേക്ക് മാറിയിട്ട് ഈ കാണുന്ന മൺ റോഡ് ഫുൾ ഫ്രണ്ടേജ് ആയിട്ട് 1.5 ഏക്കറോളം സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. സ്ഥലത്തിൻ്റെ ഒരു സൈഡ് മുതൽ അങ്ങേയറ്റം വരെ ഫുള്ള് റോഡ് ഫ്രണ്ടേജുള്ള പ്രോപ്പർട്ടിയാണ്. റബ്ബറാണ് ഇപ്പോൾ കൃഷി ചെയ്തു വരുന്നത്. ടാപ്പ് ചെയ്തു വരുന്ന ഏകദേശം 400-ൽ താഴെ റബ്ബർ മരങ്ങളുണ്ട്. 105 ഇനത്തിൽപ്പെട്ടവയാണ് എല്ലാം. തൊട്ടടുത്തായിട്ട് വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കോഴി, ആട്, പശു മുതലായവയുടെ ഫാം തുടങ്ങുവാൻ അനുയോജ്യമായ സ്ഥലമാണ്. വെള്ളം കയറാത്ത ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി. കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഏരിയയിലാണ് ഈ സ്ഥലമുള്ളത്. എറണാകുളം ടൗണിൽ നിന്ന് 1 മണിക്കൂർ കൊണ്ട് ഡ്രൈവ് ചെയ്ത് എത്താവുന്ന ദൂരമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. 1 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് കടകൾ, പെട്രോൾ പമ്പ്, ഹോസ്പിറ്റൽ മുതലായ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. മികച്ച ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതിരുകളെല്ലാം കൃത്യമായിട്ട് തിരിച്ച് എല്ലാ പേപ്പറുകളും ക്ലിയറായിട്ട് കരഭൂമിയായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. സ്ഥലത്തിന് സെൻറ്റിന് ചോദിക്കുന്ന വില 50,000 രൂപയാണ്. എറണാകുളം ജില്ലയിൽ പിറവത്തിന് അടുത്തായിട്ടാണ് ഈ സ്ഥലമുള്ളത്. വീഡിയോ കണ്ട് പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചാൽ ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാൻ സഹായിക്കുന്നതാണ്. വിദേശ മലയാളികൾക്ക് മികച്ച ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒരു ചോയ്സാണ്.